Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ പുട്ടിനകത്ത് എന്താ അത്ര പ്രത്യേകതയെന്ന്, സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ എന്ന് അല്ലേ? പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം പുട്ടാണ്. നാട്ടിലിപ്പോൾ ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ചക്കപ്പഴം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുട്ട് വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്.
പുട്ടുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ പൊടിയാണ്. അത് ഒരു കപ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കണമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ചേർക്കാൻ പോവുകയാണ്. ഇപ്പം ഞാനിവിടെ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. കുറച്ച് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ മതി. അത് ഒരു കപ്പാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇങ്ങനെ തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പുട്ടിന് വളരെ ടേസ്റ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ വളരെ സോഫ്റ്റും ആവും. അതുകൊണ്ടാണ് ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇത് കുറച്ച് ലൂസായിട്ട് നമുക്ക് തോന്നും. പക്ഷേ നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് ഇനി ഇതൊന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെക്കുകയാണ്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. ആ സമയത്ത് നമ്മൾ ചക്കപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇതുകൊണ്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിട്ട് അതൊന്ന് ഇളകി വരാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ കൃത്യമാണ്, ഒട്ടും വെള്ളം കൂടിപ്പോയിട്ടില്ല. ഇത് കണ്ടോ, നമ്മളിങ്ങനെ വെക്കുമ്പോഴത്തേന് ഇതെല്ലാം ഒന്നിച്ച് വരും. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്കത് പൊട്ടിച്ച് കളയാനും പറ്റും. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ജീരകം പൊടിച്ചതാണ്. അത് ഒരു ടീസ്പൂണോളം ഉണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടിയതുമുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മളൊരു കുറച്ച് തേങ്ങ നമ്മുടെ ഈ പുട്ടിൻ്റെ മിക്സിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ കൂടെ ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് പുട്ടിന് കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കണം. ഞാൻ സാധാരണ പുട്ടുണ്ടാക്കുമ്പോഴത്തേനും ജീരകത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്. അപ്പം വേറൊരു പ്രത്യേക ടേസ്റ്റ് വരും. എനിക്കറിയാം ചിലരൊന്നും ഈ ജീരകം ചേർക്കാറില്ല. അത് താല്പര്യമില്ലാത്തവരത് ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ഇതുപോലത്തെ ചിരട്ടപ്പുട്ടിൻ്റെ ഈ മോൾഡിനകത്താണ് ഉണ്ടാക്കുന്നത്. അതിനടിയിൽ നമ്മൾ ആ ചില്ലിട്ട് കൊടുക്കണം. എന്നിട്ട് ഏറ്റവും അടിയിൽ കുറച്ച് തേങ്ങയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് മുകളിൽ നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് ചക്കപ്പഴമാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള എത്രയും ചക്കപ്പഴം ചേർക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കവർ ചെയ്യത്തക്ക വിധത്തിൽ കുറച്ച് ചക്കപ്പഴം അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത് നല്ല മധുരമുള്ള ചക്കപ്പഴമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് വേറെ മധുരമൊന്നും ചേർക്കേണ്ട കാര്യമില്ല.
നമുക്കറിയാം നാട്ടിൽ ഇഷ്ടം പോലെ ചക്കപ്പഴമൊക്കെ കിട്ടും അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് ചക്കപ്പഴം കുറച്ച് പാടാണ് കിട്ടാനായിട്ട്. എങ്കിലും നമ്മളിവിടെ വരുമ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട്. പണ്ടൊന്നും ഇവിടെ നമ്മൾ ഫ്രഷായിട്ടുള്ള ചക്കപ്പഴമൊന്നും കിട്ടത്തില്ലായിരുന്നു. ഇപ്പം നല്ല ഫ്രഷായിട്ടുള്ള ചക്കപ്പഴം കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികളെല്ലാവരും തന്നെ ഇത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അരിപ്പൊടിയുടെ മിക്സും അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ചുകൂടെ തേങ്ങ ചിരണ്ടിയത് ചേർക്കുന്നുണ്ട്. അത് ഒരു ലെയർ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ചക്കപ്പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ വെച്ചേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ ഒരു ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഈ മോൾഡ് വെച്ച് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒരു പത്ത് മിനിറ്റോളം മതി. ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ പുട്ടൊക്കെ റെഡിയായി വരും. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ആവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റവിൽ നിന്നും പുറത്തേക്ക് എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ഒന്ന് തുറന്ന് നോക്കിയാലോ. ഇത് കണ്ടോ, നമ്മുടെ ചക്കപ്പഴവും അതും എല്ലാം തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ആ യെല്ലോ കളറും വൈറ്റ് കളറും എല്ലാം കൂടെ കൂടി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് ചിരട്ടപ്പുട്ടാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ ഞാൻ വേറെ സാധാരണ നമ്മൾ കുറ്റി ഉണ്ടാക്കത്തില്ലേ, അതുപോലത്തെ ഒരു കുറ്റിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സാധാരണ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയതുപോലെ തന്നെ കുറച്ച് പൊടിയിടുക, പിന്നെ ഇടയ്ക്ക് നമ്മൾ ചക്കപ്പഴത്തിൻ്റെ മിക്സ് ഇടുക, പിന്നെയും പൊടി, അതുപോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും ലെയർ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ചക്കപ്പഴത്തിൻ്റെ അളവനുസരിച്ച് എത്ര ലെയർ വേണോ അതുപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്കപ്പഴം പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടത് തന്നെയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ചക്കപ്പുട്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം ചക്കപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് കൂടെ ആ പുട്ടിൻ്റെ ആ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് നമ്മുടെ ചക്കപ്പഴം പുട്ട്? അടിപൊളിയല്ലേ? കാണാൻ തന്നെ നല്ല ഭംഗിയാ അല്ലേ? അതുപോലെ തന്നെയാണ് ടേസ്റ്റും. നല്ല മധുരമുള്ള ചക്കപ്പഴമാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനകത്ത് നമ്മൾ വേറെ ഷുഗറോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം ചക്കപ്പഴം കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് കാണാം. Stay tune. Bye for now.